നിങ്ങൾക്ക് എന്താ ഈ ചീര വിറ്റാ എന്താ കിട്ടാ?
ഞങ്ങൾക്ക് ഇപ്പൊ എന്തേലൊക്കെ തരും.
എത്ര റുപ്യാണ് കിലോന്?
എന്തേലൊക്കെ കിട്ടും.
ഒരു കട്ടാണേ
ഒരു കെട്ട് മുപ്പത്.
ആ, എന്താ പറഞ്ഞ?
പറഞ്ഞിട്ടുള്ളൂ നിങ്ങൾ വരുന്ന്.
അത് ആ, എങ്ങനെ
ചീര കച്ചവടം,
ഏ വെറുതെ പറഞ്ഞ
ആ, എങ്ങനെ?
വെറുതെ പറഞ്ഞെന്നെ.
പറഞ്ഞാണ്.
ചീര കച്ചവടം ചോദിച്ചാ.
ആ
കുഞ്ഞാപ്പൂനെ കൊടുന്നില്ല.
ഏ
എന്താ കച്ചവടം നിങ്ങക്ക്?
ചീര.
ചീര കച്ചവടം.
എവിടുന്ന ചീര?
ആ പട്ടാമ്പി പട്ടാമ്പിന്ന്.
നിങ്ങൾ ഇറക്കണതാ അതോ നിങ്ങൾ ഉണ്ടാക്കണതാ?
ഇവനെപ്പന കൂട്ടാൻ കൂട്ട അല്ല,
ആ,
ഇപ്പൊ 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 തന്നെ നല്ല ബിസിനസ്സാണല്ലേ?
ഓൻ പറഞ്ഞ ഓനും പറയുന്നുണ്ട്.
ആ അല്ലെ, കുഞ്ഞാപ്പൂനെ കൊടുന്നില്ല.
അങ്ങനെ തന്നെ വേണ്ടേ.
അതന്നെ നമ്മൾ തുടങ്ങണ്ടേ?
ആ, കുഞ്ഞാപ്പൂനെ കൊടുത്തിട്ടില്ല.
ആ, എന്താ കുഞ്ഞാപ്പൂനെ കൊണ്ടുവരുന്നേ?
സ്കൂൾ പൂട്ടിട്ടേ,
കുഞ്ഞാപ്പൂനെ കൊണ്ടുവരാന്.
ഞാൻ അതിന്റെ ഫോണിലാ.
സ്കൂൾ പൂട്ടില്ലേ
ഏ
നിങ്ങൾക്ക് എന്താ ഈ ചീര വിറ്റാ എന്താ കിട്ടാ?
ഞങ്ങൾക്ക് ഇപ്പൊ എന്തേലൊക്കെ തരും.
എന്തേലൊക്കെ കിട്ടും.
എത്ര റുപ്യാണ് കിലോന്?
ഒരു കട്ടാണേ
ഒരു കെട്ട് മുപ്പത്.
ആ, മുപ്പത് റുപ്യ.
മുപ്പത് റുപ്യ.
ആ ആ
ഒരു ഫോട്ടോ എടുക്കട്ടെ.
നമുക്കൊരു കെട്ടുണ്ടാ ചോന്ത ചീര,
എങ്ങനെ ഇത് കൊണ്ടുപോവാ?
പച്ചയുണ്ട്.
പച്ചയുണ്ട്, രണ്ടും ഉണ്ട്.
പച്ച തിരിച്ച് എന്നാ വരുമ്പോ ഉണ്ടെങ്കിൽ നോക്കാം അല്ലേ?
അവിടെ എത്തുമ്പോത്തിനും ഇതാ അവിടെ നമ്മൾ പോയി വൈകുന്നേരം എത്തും. ആ,
പിന്നെ നിങ്ങളെപ്പളാ വരിക?
വരുമ്പോ
വൈകുന്നേരം വരുള്ളൂ ഞങ്ങൾ.
ഞങ്ങൾ
അപ്പൊ വീട്ടിലേക്ക് എത്തുമ്പോ ഒരേ നേരമാവും.
ഞങ്ങൾ
അല്ല, ഇപ്പൊ വാങ്ങിട്ട്.
എൻ്റെ പേരെന്താ?
ഇനിയിപ്പൊ പെരേ പോവും.
ആ എന്നെ അപ്പൊ നിങ്ങളിപ്പോ വാങ്ങിക്കോളി.
ജുമ ആയതുകൊണ്ട് വെള്ളിയാഴ്ച അല്ലേ?
ആ, ജുമാക്ക് ശേഷം ഞങ്ങൾ വരും. നോക്കട്ടെ ഇൻഷാ അള്ളാ.
ആ,
എൻ്റെ പേരെന്താ?
ജസീം.
അൻഷിഫ് ഉവൈസ്.
ആ
എന്നായിക്കോട്ടെ, ഓക്കെ.
ശരി.
ശരി എന്നാ.
വൈകുന്നേരം വരണട്ടോ.
ആ.
കുട്ടികള്.